നീലക്കുരുവി നീയെന്തേ നാണിച്ചിരിക്കും നീളത്തുഴയാ നീന്തി തുടിക്കാം ഓടപ്പാടവിൽ നമുക്കൊന്നിച്ചിരിക്കാം ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കും പന്തൽ കെട്ടി പമ്പം മുഴക്കി ൊന്നേ മിന്നേ താലിയും കെട്ടിഞ്ഞ പൂമാരനാകും പന്തൽ കെട്ടി പമ്പം മുഴക്കി പൊന്നെ മിന്നേ താലിയും കെട്ടിഞ്ഞ പൂമാരനാകും തുടിക്കുന്ന ചുണ്ടിലൈയാം പാറ്റകൾ തുടിക്കുന്ന ചുണ്ടിലാറ്റകൾ പറക്കും പറന്നാൽ പിടിക്കും തിരിച്ചടയ്ക്കും പറക്കും പറന്നാ പിടിക്കും തിരിച്ചടയ്ക്കും ഓളങ്ങൾ താളം തല്ലുമ്പോൾ മാനത്ത് കണ്ണി നീ എന്തേ ഓറിച്ചിരിക്കുന്നു ഓലപ്പതക്കം താരിപ്പതക്കം ചൂടുന്ന രാവിലം നിറച്ചോ ഓള മണിയറയിൽ ഞാനും നീയും പവിഴം കൊയ്യുന്ന മഞ്ചത്തിൽ വീഴും ഒന്നറയിൽ മണിയറയിൽ ഞാനും നീയും പവിഴം കൊയ്യുന്ന മഞ്ചത്തിൽ വീഴും ഇളമ്പട്ടു മേനിയിൽ പൂന്തേൻ തുമ്പികൾ ഇളമ്പട്ടു മേനിയിൽ പൂന്തേൻ തുമ്പികൾ നിറയും നിറഞ്ഞാൽ മധുരം കറന്നെടുക്കും നിറയും നിറഞ്ഞാൽ മധുരം കറന്നെടുക്കും ഓളങ്ങൾ തല്ലുമ്പോ കാട്ടുകൂറിഞ്ഞി നീ എന്തേ കൈവിരൾങ്ങുന്നു കയ്യൊടുക്കയും മെയ്യൊടുമയും നെയ്യുന്നതെല്ലാം പെണ്ണ് ചിന്തിച്ചു പോയി കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു നീളത്തുഴയാ നീന്തി തുഴിക്കാം ഓടപ്പടവിൽ നമുക്കൊന്നിച്ചിരിക്കാം